വർഷങ്ങളായി കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് ശബരി റെയിൽപാതയുടെ പൂർത്തീകരണം. ഏക്കർ കണക്കിന് സ്ഥലം, ഒരു പാലവും സ്റ്റേഷൻ കെട്ടിടവും സ്വന്തമായി ഉണ്ടെങ്കിലും പദ്ധതി പൂർത്തീകരണത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്തവണ ബജറ്റിൽ പദ്ധതിയുടെ ഭാവിക്ക് പച്ചക്കൊടി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അങ്കമാലി മുതൽ എരുമേലി വരെ 111 കിലോമീറ്റർ അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, എരുമേലി ഉൾപ്പെടെ 14 സ്റ്റേഷനുകളാണ് ശബരി റെയിൽപാതയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിൽ അങ്കമാലി മുതൽ കാലടി വരെ 7 കിലോമീറ്റർ പാത നിർമ്മിച്ചു. ഇതിനായി 264 കോടി രൂപയോളമാണ് ചെലവഴിച്ചത്. ശബരി റെയിൽപാത പ്രഖ്യാപന സമയത്ത് 517 കോടിയുടെ എസ്റ്റിമേറ്റ് തുകയായിരുന്നു പറഞ്ഞിരുന്നത്. മധ്യ കേരളത്തിലെയും മലയോര പ്രദേശങ്ങളിലെയും സമഗ്ര വികസനത്തിന് മാത്രമല്ല, കേരളത്തിലെയും അയൽ സംസ്ഥാനങ്ങളിലെയും തീർത്ഥാടകർക്ക് എളുപ്പമാർഗവുമാണ് ശബരി റെയിൽപാത. എരുമേലിയിൽ നിന്ന് പുനലൂരിലേക്കും അതുവഴി തമിഴ്നാട്ടിലേക്കും നീട്ടി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും കഴിയും. പെരിയാറിന് കുറുകെ നീലപ്പാലം എന്ന് ഇന്നറിയപ്പെടുന്ന മേൽപ്പാലവും കാലടിയിൽ ഒരു സ്റ്റേഷൻ കെട്ടിടവും നിർമ്മിച്ചു. എന്നാൽ പൊട്ടിപ്പൊളിഞ്ഞ് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഈ കെട്ടിടം. 1997 തുടങ്ങിയ ഈ പദ്ധതിക്ക് പച്ചക്കൊടി കാണിക്കാൻ ഇനിയും കേന്ദ്ര സർക്കാരിനായിട്ടില്ല. പകരം സാമൂഹ്യ വിരുദ്ധർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുകയാണ്. ഒച്ചിഴയും പോലെയാണ് ശബരി പദ്ധതി ആദ്യം മുതലേ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏറ്റെടുത്ത ഏക്കർ കണക്കിന് സ്ഥലവും കാടുകയറി കിടക്കുകയാണ്. പല കെട്ടിടങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ നാട്ടുകാർക്ക് ഉപകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ അവിടെയും സാധിക്കില്ല. കാരണം അതിനെല്ലാം റെയിൽവേയുടെ പ്രത്യേക അനുമതി വേണം.
പുതിയ പദ്ധതികൾ വന്ന് അത് നടപ്പിലാക്കുക എന്നതിലുപരിയായി നിലച്ചുപോയ പദ്ധതികളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ അത് പൂർത്തീകരിക്കാനാണ് ഭരണകൂടങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. സഞ്ചരിച്ചു കൊണ്ടിരുന്ന വഴി ദേശീയ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് പലർക്കും നഷ്ടമായി. അപ്പോൾ പുതിയ വഴിക്ക് വേണ്ടിയിട്ട് സ്ഥലം തന്നിട്ടില്ല ഇതുവരെ റെയിൽവേ. തന്നിട്ടുള്ള സ്ഥലത്ത് പോലും നമുക്ക് അറ്റകുറ്റപ്പണികൾ നടത്താൻ ഒത്തിരി പ്രതിസന്ധികളാണ്. ഏകദേശം 6-7 വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് പല വഴികളും NOCയും ഒക്കെ ലഭിച്ച് നമുക്ക് അത് അറ്റകുറ്റപ്പണികൾ നടത്താൻ തന്നെ പറ്റുന്നത് തന്നെ. ഇവിടെ നിന്നും ജനങ്ങൾ പോയി താമസിക്കുന്ന ഇടത്താണ് ഇപ്പോൾ കുണ്ടന്നൂർ ദേശീയപാത കടന്നു വരുന്നത്. അതായത് ഇരട്ട ഒഴിപ്പിക്കലിന് സാക്ഷ്യം വഹിക്കേണ്ട ജനങ്ങളാണ് ഈ ശബരി റെയിൽപാതയുടെ ഭാഗത്ത് ഉള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രധാനമന്ത്രിയുടെ ഗതിശക്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത്തവണ ശബരിക്ക് ജീവൻ ലഭിക്കുമെന്നാണ് ചർച്ചകൾ നടക്കുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട വികസന പ്രഹസനമാണ് ഈ ശബരി റെയിൽപാത. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലെങ്കിലും ഇതിന് രക്ഷയുണ്ടാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ അശ്വന്ത് പിണറായിക്കൊപ്പം AT Aswathy, Kerala Vision News.